Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
vengara ബ്ലോക്ക് പഞ്ചായത്ത് മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ നടത്തിപ്പിനായി ബ്ലോക്ക് തല നിർവഹണ സമിതി രൂപീകരണ യോഗം ചേർന്നു. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ഒക്ടോബർ രണ്ടിന് ആരംഭിച്ച് മാർച്ച് മുപ്പത്തിയൊന്നിന് മാലിന്യമുക്തം നവകേരളം പ്രഖ്യാപനത്തിന് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ബഹുജന പങ്കാളിത്തത്തോടെ നിർവഹണ സമിതി യോഗം ചേർന്ന് മാലിന്യ സംസ്കരണത്തിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവ പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങളും പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്യുന്നതിനും തുടർന്ന് വാർഡ് തല നിർവഹണ സമിതി യോഗം ചേരുന്നതിനും യോഗത്തിൽ തീരുമാനിച്ചു. എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഓഫീസുകളിലും സ്കൂളുകളിലും മാലിന്യം ലഘൂകരിക്കുന്നതിനും സംസ്കരിക്കുന്നതിനും കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്തു. പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മണ്ണിൽ ബൻസിറ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സഫിയ മലക്കാരൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. B D O Sujatha K M മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ നടപ്പാക്കേണ്ട പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ഹരിത കേരള മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ ജോഷോ അവതരണം നടത്തി. ഒക്ടോബർ രണ്ട് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തേണ്ട വിവിധ പ്രവർത്തനങ്ങൾ ഏതെല്ലാം രീതിയിൽ നടപ്പാക്കാം എന്ന് യോഗത്തിൽ ചർച്ച ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സർക്കിൾ ഇൻസ്പെക്ടർ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ, യുവജന സംഘടനാ പ്രതിനിധികൾ, വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. പഞ്ചായത്ത് തല നിർവഹണ സമിതി യോഗം നടത്തേണ്ട തീയതിയും മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ പ്രസിഡന്റുമാർ ചർച്ചയിൽ നിർദ്ദേശിച്ചു. Block general extension officer Shibu Wilson പരിപാടിയിൽ നന്ദിയും പറഞ്ഞു. News bureau, Vengara.